നീ പറയുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? ഇതാണ് ചോദ്യം. നമ്മൾ ഉടനടി പറയും, എനിക്കറിയാല, എനിക്കറിയാം, എനിക്കറിയാം. എന്തറിയാമെന്നാണ്. ചില സമയത്ത് നീ നന്മ നിറഞ്ഞ മറിയമ ചെയ്യൽ ചെയ്യ ചൊല്ലിത്തീരുന്നത് പോലും നീ അറിയാറില്ല. എത്ര എണ്ണം ചൊല്ലിയെന്ന് പിന്നീട് ചോദിച്ചാൽ പോലും നിനക്ക് പറയാൻ പറ്റുകയില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയണത്, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണത്, ബസ്സിന് കല്ലെറിയുകയാണ്, ബഹളം ഉണ്ടാക്കുകയാണ്, പ്രതിഷേധം ഉണ്ടാക്കുകയാണ്. എന്താ പ്രശ്നം? ദൈവത്തിനറിയാം. എന്തോ പ്രശ്നമുണ്ട് എന്നാ പറയണത്. എന്താ പ്രശ്നമെന്ന് പോലും അറിയാതെ പ്രശ്നം ഉണ്ടാക്കണത്, എന്താണ് ചൊല്ലുന്നത്, എന്താണ് പ്രാർത്ഥിക്കണത് എന്ന് പോലും അറിയാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ. ഇന്ന് വചനത്തിൽ ഈശോ പറയണ കാര്യം, ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം എന്നാണ് പറയുന്നത്. നമുക്കറിയാവൂ നമ്മൾ എന്താ പറയണതെന്ന്, നമ്മൾ എന്താ ചെയ്യണതെന്ന്, നമ്മൾ എങ്ങനെയൊക്കെയാ പെരുമാറണതെന്ന് നമ്മക്കൾ തന്നെ അറിയാതെ പലതും ചെയ്തും പറഞ്ഞും പെരുമാറൊക്കെ പോകുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.